ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഓണം കളക്ഷൻസ് പരിചയപ്പെടാം. ഓണം അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് നമുക്ക് വളരെ അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് അണിഞ്ഞൊരുങ്ങാനായിട്ട് കുറേ കളക്ഷൻസ് കാണിച്ചു തരാം. അത് എവിടെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇവിടുത്തെ ഫുൾ വീഡിയോ നിങ്ങളൊന്ന് വാച്ച് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, കളക്ഷൻസ് ഒന്ന് അറിയിക്കുക, എങ്ങനെയാണെന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം അല്ലേ? അകത്തേക്ക് പോയിട്ട് അവിടുത്തെ കളക്ഷൻസ് നമ്മളെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ പാലായിലെ ഓർക്കിഡ് കളക്ഷൻസ് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽസിലാണ്. നമുക്ക് ഇവിടെ പുതിയ ഓണം കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഓണം കളക്ഷൻസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. ആ ഓണത്തിന് പുതിയ കളക്ഷൻസ്, ഇവിടുത്തെ ഡ്രസ് മെറ്റീരിയൽസ് എല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തരാം. അപ്പൊ അതിനായിട്ട് നമുക്കൊന്ന് ഇവിടുത്തെ ചേച്ചിയോടൊന്ന് ചോദിക്കാം കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിക്കാം. ചേച്ചി പേരെന്താണ്?
പേര് രശ്മി.
ഇവിടെ ഇപ്പൊ പാലായില് തുടങ്ങിയിട്ട് എത്ര കാലമായി?
4 വർഷം കഴിഞ്ഞു.
4 വർഷം. നമുക്ക് ഓൺലൈൻ സെയിലുണ്ടോ?
ഓൺലൈനുണ്ട്.
ഓൺലൈൻ ഉണ്ട്. ഓഫ്ലൈൻ ഷോപ്പേ ഉള്ളൂ അതോ?
അല്ല, എനിക്ക് 2 ഷോപ്പുണ്ട്. ഒരെണ്ണം രാമപുരത്താണ്. രാമപുരത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 വർഷമായിട്ടേ ഉള്ളൂ. ഇപ്പം 4 വർഷം ആദ്യം സ്റ്റാർട്ട് ചെയ്ത് പാലായിലാണ്.
നമുക്കിവിടെ ഇവിടെ തന്നെയാണ്, ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് ഷോപ്പ്.
ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
സെയിൽ എങ്ങനെയാ വരുന്നത് ഇവിടെ?
ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. ആ വീഡിയോസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് എല്ലാവരും ഫോട്ടോസൊക്കെ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ച് തന്നിട്ട് ഞാൻ അഡ്രസ്സ് അങ്ങോട്ട് അയച്ചു കൊടുക്കാം. ന്യൂസിലാൻഡിൽ വരെ പോകുന്നുണ്ട്.
അത് Instagram ത്രൂ ആണല്ലേ?
അബ്രോഡുണ്ട്.
Instagram ത്രൂ ആണ്, അതിൽ വാട്സപ്പിലുണ്ട്.
വാട്സപ്പും ഉണ്ട്.
ഞാൻ ഏതായാലും നമ്പർ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. പിന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത്
മുനിസിപ്പൽ സ്റ്റേഡിയം പാലായിലായിരുന്നു.
പാലാ. ലൊക്കേഷൻ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പൊ നമ്മുടെ ഓണം കളക്ഷൻസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം കേട്ടോ, ഓരോന്നായിട്ട് നമുക്കൊക്കെയാണ് അതിന്റെ ഡിസൈൻസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ കേട്ടോ.
നമുക്ക് ഓണം കളക്ഷൻ എന്ന് പറയുമ്പോൾ ടോപ്പുകൾ, സാരികൾ, സെറ്റ് മുണ്ടുകൾ, പിന്നെ നമുക്ക് ധാവണി സെറ്റുകളാണ് വരുന്നത്.
ധാവണി സെറ്റ്,
വന്നിരിക്കുന്നത് മീഡിയം തൊട്ട് XXL വരെയാണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ലൈനായിട്ടും സ്ലിറ്റ് ആയിട്ടും പുതിയ പുതിയ കളക്ഷൻസിലാണ് വന്നിരിക്കുന്നത്. കോട്ടണിലും എല്ലാ സൈസും അവൈലബിൾ ആണ്.
ഇതിന്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്.
മീഡിയം തൊട്ട് XXL വരെ അവൈലബിൾ. ഇത് ഓവർകോട്ടൊക്കെ വരുന്ന ടൈപ്പ്.
ഇത് അങ്ങനെ കാണാറില്ല ഇങ്ങനെ ഒരു ഓണം സെറ്റില്.
ഇപ്രാവശ്യം കുട്ടികളെയും കൂടെ കണക്കാക്കി നമ്മൾ സ്മോൾ സൈസ് തൊട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കോട്ടന്റെ സെറ്റ് സാരി, സെറ്റ് മുണ്ടുകൾ കോട്ടന്റെ ആണെങ്കിലും ടിഷ്യൂന്റെ ആണെങ്കിലും ഉണ്ട്.
ടിഷ്യൂന്റെ നല്ല നല്ല കുഞ്ചലൊക്കെ വന്നിട്ടുണ്ട്. നല്ല മോഡൽ സൈസുകളാണ്.
ഉള്ളതിൽ ധാവണി സെറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് സ്കേർട്ടായിട്ട് സ്റ്റിച്ചഡ് ആണ്, ഫുള്ളി സ്റ്റിച്ചഡ് ആണ്.
ഫുള്ളി സ്റ്റിച്ചഡാണ്.
നമുക്കിതിന്റെ ബ്ലൗസ് മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതിന് ഷോള് സ്കേർട്ട് ഓൾറെഡി സ്റ്റിച്ചഡ് ആണ്.
സ്റ്റിച്ചഡാണ്. ബ്ലൗസ് മാത്രം സ്റ്റിച്ച് ചെയ്യുക, യൂസ് ചെയ്യുക.
അത് ആർക്ക് വേണേലും ഉപയോഗിക്കാവുന്ന രീതിയിൽ ഫ്രീ സൈസ് ആയിട്ടാണ് സ്കേർട്ട് വരുന്നത്.
ഫ്രീ സൈസ്. നമുക്ക് വേറൊരു പാറ്റേണിൽ ഒന്ന് കാണാം കേട്ടോ.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്.
ഇതും എല്ലാം തന്നെ ധാവണി നമുക്ക് സ്കേർട്ട് സ്റ്റിച്ചഡ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ. ആൾക്കാർക്ക് ഫ്രീ സൈസ് ആയതുകൊണ്ട് സൈസിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വള്ളിയാണ് കൊടുത്തിരിക്കുന്നത്.
ചെയ്താൽ മതി, അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അഡ്ജസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള വള്ളിയാണ്.
അപ്പൊ ഇങ്ങനെ നമുക്ക് നല്ല ലെങ്തിലൊക്കെയാണ് വരുന്നത്. ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാം, ലെങ്ത് ഉള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല. ബ്ലൗസ്
ഇപ്പോഴത്തെ വിചിത്ര സിൽക്സ് മോഡലാണ്
ട്രെൻഡിങ് ആയിട്ടുള്ള വിചിത്ര സിൽക്ക് മോഡലിൽ വരുന്നത്. ഇതിന്റെ പല കളറുകളും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. വേറെ പാറ്റേൺസ് വേറെ ഇനി എന്താ നമുക്കുള്ളത്? dhavani set കഴിഞ്ഞിട്ട്
ട്രഡീഷണൽ ആയിട്ട് നമുക്ക് ധാവണി സെറ്റുമുണ്ട്, സെറ്റ് സാരി, ടോപ്പുകൾ ഇത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് തന്നെയാണ്, ധാവണി തന്നെയാണ്.
ധാവണി തന്നെയാണ്, ട്രഡീഷണൽ മോഡലാന്ന് പറയാം അല്ലേ? ഇത് വേണമെങ്കിൽ
ട്രഡീഷണൽ, ഇതെല്ലാം ട്രഡീഷണൽ ആയിട്ട് തന്നെ പോകും. ഇത് പിന്നെ ട്രഡീഷണൽ അല്ലാതെ പിന്നീടാണെങ്കിലും യൂസ് ചെയ്യാവുന്ന രീതിയിൽ, ഓണം കഴിഞ്ഞിട്ടാണെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു
യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള രീതിയിലാണ്.
ഒരു ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു,
ഇത് സെമി സ്റ്റിച്ചഡ് ആണോ ഫുള്ളി സ്റ്റിച്ചഡ് ആണോ?
അല്ല ഫുള്ളി സ്റ്റിച്ചഡാണ്.
ഫുള്ളി സ്റ്റിച്ചഡ് ആണ്.
ഓർഗൻസയിൽ വരുന്ന ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്.
ഓർഗൻസ്
ഇപ്പൊ എനിക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഇച്ചിരി ലെങ്ത് നിങ്ങൾക്ക് കുഴപ്പമില്ല, ഓക്കെ
കുറവായിട്ട് നല്ല ഹൈറ്റിനനുസരിച്ച് എടുക്കാൻ പറ്റും.
പറ്റും. അതിന്റെ ബ്ലൗസ് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. അതായത് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മോഡൽ വന്നിരിക്കുന്നത്. അതിന് ചേരുന്ന ബ്ലൗസ്
പിന്നെ ബ്ലൗസ് തയ്ക്കാൻ നമ്മൾ എവിടെ പോകുന്ന ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ബ്ലൗസ് തയ്ക്കാൻ ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റും ഉണ്ട്. ഇവിടെ തന്നെ നമുക്ക് അളവ് കൊടുത്ത് തയ്പ്പിച്ച് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും.
ഇതാണ് അതിന്റെ ധാവണിയായിട്ട് വരുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ. ഇത് ലെങ്ത്തും അത്യാവശ്യം
ലെങ്ത് എല്ലാം നല്ലപോലെ അത്യാവശ്യമുള്ള ലെങ്ത്തും ഉള്ള ഇതാണ്. ഇപ്രാവശ്യത്തെ ഒരു സാരിയുടെ ഒരു വെറൈറ്റിയാണ് ടിഷ്യൂവിന്റെ വന്നിരിക്കുന്നത്. ഇത് നമുക്കിതിന്റെ പല്ലുവാണ് ഇത് വന്നിരിക്കുന്നത്.
നല്ല ഫ്ലോറൽ ഡിസൈൻ ഒക്കെ ആയിട്ട്
ഇപ്പൊ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടാം, വിത്ത് ബ്ലൗസ് ഉണ്ട്, എന്നാലും നമുക്ക് ഇതിന്റെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ എല്ലാ ഭാഗങ്ങളിലും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്.
ഈ ഫ്ലോറൽ ഡിസൈൻ എങ്ങനെയുണ്ട്? ഇതുപോലെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നമുക്കതിലേക്ക് പോകാം. അതിന് മുന്നേ ഞാനൊരു കാര്യം കൂടി പറയട്ടെ. നമുക്കിവിടെ റെഡിമെയ്ഡ് ബ്ലൗസസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് തയ്ച്ചും കിട്ടുന്നതാണ്.
ഇതൊരു പുതിയ ഡിസൈൻ സാരിയാണ് കേട്ടോ, ഇപ്പൊ ലേറ്റസ്റ്റ്.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലോട്ടസിന്റെ ഒരു സാരിയാണ്. അതിന് ടിഷ്യൂലും വന്നിട്ടുണ്ട്, കോട്ടണിലും ഉണ്ട്.
ഇത് ടിഷ്യൂ ആണ്.
ഇത് ടിഷ്യൂ ആണ്. അപ്പൊ നമുക്ക് അതിന്റെ കമ്മലും അവൈലബിൾ ആണ്. കമ്മലാണേലും ഇതിന്റെ കൂട്ടത്തിൽ മാച്ചിങ് ആയിട്ടുള്ള ഇടാവുന്ന രീതിയിൽ ഇപ്പൊ എല്ലാവരും ഇപ്പത്തെ ട്രെൻഡിങ് ആണ്, ഈ വർഷത്തെ ട്രെൻഡിങ് ഇതാണ്. കമ്മലുകള് ലോട്ടസ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്നത്.
ലോട്ടസ് ആണ് ഇപ്പോൾ ട്രെൻഡിങ്.
അത് കോട്ടണിലും ഉണ്ട്, ടിഷ്യൂലും ഉണ്ട്.
ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഏത് വേണേലും ഇടാം കേട്ടോ, പെയർ ചെയ്യാം. ആ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ഇതെല്ലാം വരുന്നത്.
ഇത് അറ്റാച്ച്ഡ് ബ്ലൗസ് ഉണ്ട്, എങ്കിലും നമുക്ക് വേറെ പെയർ ചെയ്തിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. നല്ല താമര, നല്ല രസമുണ്ട്. ലോട്ടസ് പ്രിന്റ് ഒക്കെയുള്ള അതേ സെയിം മോഡലിൽ തന്നെ ഒരു ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഓണം കളക്ഷന്റെ മറ്റൊരു സാരി കാണാം.
ചെമ്പകമാണ് അതിന്റെ പൂക്കളൊക്കെ ആയിട്ട് വരുന്നത്. അതിന്റെ ടിഷ്യൂവിന്റെ സാരിക്കകത്ത് ഈ പ്രിന്റ് വരുന്നതിന്റെ ഒപ്പം തന്നെ ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് അതിന്റെ ബ്ലൗസ് കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പ്ലെയിൻ ബ്ലൗസ് അല്ലേ സാധാരണ എല്ലാവരും ഇടുന്നത്. ഇപ്രാവശ്യം അത് അറ്റാച്ച് ചെയ്ത് ബ്ലൗസ് കൂടെ വന്നിട്ടുണ്ട്.
ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു
ഇപ്പൊ ഒരു വെറൈറ്റി ആയിട്ട്
3D print പോലെയാണ്. നല്ല രസമുണ്ട് പ്രിന്റ് കാണാനായിട്ട്. പൂ എടുത്ത് വെച്ചേക്കുന്ന പോലെ തന്നെയുണ്ട് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോയിലൂടെ എങ്ങനെ കാണുന്നെന്ന് അറിയില്ല, പക്ഷെ ലൈവ് നമ്മൾ നോക്കുമ്പോൾ നല്ല എന്താ പറയുക, ഒറിജിനാലിറ്റി നല്ല ഫീൽ ചെയ്യുന്നു.
മെറൂൺ ഷെയ്ഡുമാണ്. അപ്പൊ ഏത് കളറുള്ളവർക്കും ചൂസ് ചെയ്യാം. ഇതൊക്കെ ടിഷ്യൂവിന്റെ സാരികളൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ബ്ലൂവിന്റെ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കാം. ഇപ്പൊ എല്ലാവരും പ്രിന്റഡ് ബ്ലൗസുകളൊക്കെയാണല്ലോ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്ലെയിൻ ടിഷ്യൂവിന്റെ ആണെങ്കിലും അവൈലബിൾ ആണ്, കോട്ടന്റെ ആണെങ്കിലും ഉണ്ട്.
ഇത് ടിഷ്യൂ ആണല്ലേ?
ടിഷ്യൂവിന്റെ വന്നിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ കാണിക്കാത്ത ഒരു മോഡലാണ്. ഇത്ര നേരം കണ്ടതെല്ലാം ടിഷ്യൂവിന്റെയും അങ്ങനെയൊക്കെയല്ലേ. ഇപ്രാവശ്യം നമുക്ക് കോട്ടന്റെ ധാവണിയാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ സ്കേർട്ട് സ്റ്റിച്ചഡ് ആണ്.
ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള
നല്ല ഭംഗിയാണ്. നല്ല എല്ലാ പ്രാവശ്യവും നമ്മൾ ടിഷ്യൂവിന്റെ കൊണ്ടുവന്നു, ഇപ്രാവശ്യം നമ്മൾ കോട്ടന്റെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
പ്യുവർ കോട്ടൺ.
ഇത് അതിന്റെ ബ്ലൗസ് വരും.
ആ, വെറൈറ്റി ബ്ലൗസ്, അതേ കര തന്നെ വരുന്ന
പിന്നെ അതിന്റെ ധാവണി ആയിട്ട് വരും. അതും ഇതുപോലെ തന്നെ ഇപ്പൊ എല്ലാം വരുന്നത് സ്കേർട്ട് സ്റ്റിച്ചഡ് ആയിട്ടാണ് വരുന്നത്.
ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ട് തന്നെയാണ്.
സ്റ്റിച്ചഡ് ആയിട്ടാണ് വരുന്നത്.
അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് എപ്പോ വേണേലും ഇടാം. ഓണം ട്രെൻഡ് എന്നല്ല,
ഓണം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കൊരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇടാവുന്ന രീതിയിൽ. ധാവണി തന്നെ വേണമെന്നില്ല, ഇതിന്റെ ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇടാം.
പെയർ ചെയ്യാം. ആ, പാവാട ബ്ലൗസ് ആയിട്ട് ഇടാം.
പാവാടയും ബ്ലൗസ് ആയിട്ട് ഇടാം,
പിന്നെ അല്ല നമുക്ക് സെറ്റ് മുണ്ടിന്റെ ധാവണി ഇട്ട് പെയർ ചെയ്യാം.
പെയർ ചെയ്യാം.
അഡീഷണൽ ഇപ്പോൾ ഓണ സമയത്താണെങ്കിലും
ഇതാണ് അതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്കിപ്പോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടൊക്കെ നിൽക്കാം.
നല്ലതായിട്ട് വരും.
എന്നാൽ ഒരുപാട് കോസ്റ്റ്ലിയും അല്ല,
ഇപ്പൊ ഓണ സമയത്ത് നമുക്ക് സെറ്റ് മുണ്ടിന്റെ ധാവണി ഇടാം, അല്ലാത്തപ്പോ അല്ലാത്ത ധാവണി ഇടാം. നമുക്ക് രണ്ടായിട്ട് പെയർ ചെയ്യാം.
അല്ലാത്തതായിട്ട് ഇടാം.
പുളിയിലക്കര നമുക്ക് നോക്കാം.
അതിന്റെ എല്ലാ കളറുകളും നമുക്ക് അവൈലബിൾ ആണ്.
കുറേ കളേഴ്സ് അവൈലബിൾ ആണല്ലേ?
ഇതിനകത്താണ് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് ഇട്ടിട്ട് പ്രിന്റഡ് ആയിട്ട് വന്നിട്ട് ഈ കരയുടെ തന്നെ ബ്ലൗസ് എടുത്ത് പ്രിന്റഡ് ബ്ലൗസ് ഒക്കെ ഇട്ട് ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ട്, അതായത് പ്രായത്തിൽ ഇല്ലാതെ ചെറിയ കുട്ടികളടക്കം ഇപ്പൊ പുളിയിലക്കര ആണ് സെറ്റും മുണ്ട് കൊടുക്കുന്നത്.
ആ, പ്രിന്റഡ് ബ്ലൗസ് പണ്ട് പ്രായമുള്ളവർ ഇട്ടോണ്ടിരുന്നു, ഇപ്പൊ ട്രെൻഡിങ് ആയി മാറി ചെറിയ ആൾക്കാർ ഇടാൻ തുടങ്ങി.
അതെ അതെ. പ്രായം കുറഞ്ഞ കുട്ടികളൊക്കെ ആണല്ലോ ഇപ്പൊ ഇതാണ് കൊണ്ടുപോകുന്നത്.
ട്രെൻഡിങ് ആയി.
ഇനി നമുക്ക് ഡെയിലി വെയേഴ്സ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണാം. ഓണം കളക്ഷൻസ് ഒക്കെ നമ്മൾ ഒത്തിരി കണ്ടു. അപ്പോൾ അതിൻ്റെ തന്നെ ഡിസൈൻസ് പല സൈസസും എല്ലാം അവൈലബിൾ ആണ്. ഷോപ്പുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമുക്ക് മറ്റ് കളക്ഷൻസിലേക്ക് പോകാം.
ഇതായിട്ട് നമുക്ക് ടോപ്പുകളുണ്ട്, കോട്ട് സെറ്റുകൾ, 3 പീസ് സെറ്റ്. അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള. 3 പീസ് എന്ന് പറയുന്നത് നമുക്ക് ടോപ്പ്, പാൻറ്, ഷോള് അങ്ങനെ വരുന്നത്.
ഉണ്ട് അങ്ങനത്തെ.
അത് കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് ടോപ്പായിട്ട് വരും. പിന്നെ പാൻറ്, ഷോള് നല്ല നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ്.
ഷോള് നല്ല ഡിസൈനുള്ള ഷോൾ,
ഇങ്ങനെ 3 പീസ് ആയിട്ട് കൊടുക്കാവുന്ന രീതിയിൽ.
3 പീസായിട്ട് ഇടാൻ പറ്റും. നല്ല ലെങ്ത് ഉള്ള ഷോളാണ്. സാധാരണ ഷോൾ നമ്മൾ ഓൺലൈനൊക്കെ മേടിക്കുമ്പോൾ ലെങ്ത് കാണാ, ലെങ്ത് കുറവായിട്ട് വരുന്ന.
അതെ, ലെങ്ത് കുറവാണല്ലോ, എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള
ഇതിപ്പോ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, നല്ല വിത്ത് ഉണ്ട്,
ലെങ്ത് ഉണ്ട്. അത്യാവശ്യം കനം കുറഞ്ഞ നല്ല ഭംഗിയായിട്ട് ഇടാവുന്ന രീതിയിൽ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ വന്നാലാണെങ്കിലും നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
നല്ല മെറ്റീരിയലാണ്.
ഇപ്പൊ പിന്നെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന കോട്ട് സെറ്റുകളാണ്. അതായത് ടോപ്പ് വിത്ത് ബോട്ടം.
ബോട്ടം
അത് പല കളറില്, പല ഷെയ്ഡുകളില്, പല ഫ്ലവറൊക്കെ വെച്ചിട്ട് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന അങ്ങനെ.
ഫ്ലോറൽ ഡിസൈൻ അങ്ങനെ ഒത്തിരി ഉണ്ട്. ഇതിപ്പോ ഡിജിറ്റൽ പ്രിന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്.
അത്യാവശ്യം പാന്റും നല്ല ലെങ്ത്,
പാന്റ് നല്ല പെൻസിൽ പാന്റ് ഒക്കെ ആയിട്ട് വന്ന് ഫ്രണ്ടിൽ പടി വന്ന് ബാക്ക് എലാസ്റ്റിക് ഒക്കെ ആയിട്ട് ലെങ്ത് ഉള്ളതാണ്.
നല്ല ലെങ്ത് ഉള്ളതാണ്.
അതിന്റെ പല പല ഷെയ്ഡുകൾ, പല പല കളറുകളിൽ മീഡിയം തൊട്ട് XXL വരെ, ചിലത് ലാർജ് തൊട്ട് 3XL വരെ.
ഇതിന് കൈ വേണം,
കൈ വേണ്ടവർക്ക് കൈ പിടിപ്പിക്കാം, ഇല്ലാണ്ട് സ്ലീവ്ലെസ് ആയിട്ട് ഇടണം എന്നുള്ളവർക്ക് അങ്ങനെ ഇടാം.
അങ്ങനെ ഇടാം. ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, നമുക്കതും കൂടി നോക്കാം.
ചുരിദാർ മെറ്റീരിയലുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കോട്ടന്റെ ആണെങ്കിൽ കോട്ടന്റെ, ഇപ്പൊ ഷിമ്മറിന്റെ ടൈപ്പ് വരുന്നുണ്ട്. ഇത് കോട്ടന്റെ മെറ്റീരിയൽ വരുന്ന, ഇതിനകത്ത് ബോട്ടം, ഷോള്,
നല്ല ഗ്ലിറ്ററൊക്കെ ഉള്ള ഷോൾ, നല്ല
അത്യാവശ്യമൊക്കെ ചെറിയ ഫംഗ്ഷനൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ക്യാഷ്വൽ യൂസിന് നല്ലതാണ്.
ഷോൾ. കാഷ്വൽ യൂസിനും നല്ലതാണ്. അതുപോലെ നമുക്ക് ഒഫീഷ്യൽ അല്ല ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
ഫംഗ്ഷൻ വെയർ, ഇപ്പൊ ഈ കോട്ടൺ തന്നെ ഇടണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ കോട്ടൺ മെറ്റീരിയലാണ് ഇപ്പൊ എല്ലാവരും കൊണ്ടുപോകുന്നത്.
കോട്ടൺ ആണ് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ലത്.
ചൂട്. അതെ അതെ. ഇപ്പം പിന്നെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഷിമ്മറാണ് അതിന്റെ മെറ്റീരിയല്.
ഷോള് നല്ല പാറ്റേൺ.
ഷോള് നല്ല ഭംഗിയാണ്.
നമുക്ക് ഇവിടുത്തെ സാരി കളക്ഷൻസ് നോക്കാം. സാരി കളക്ഷൻസ് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിയാം.
സാരികളെല്ലാം നമ്മൾ ഡിസ്കൗണ്ട് സെയിലിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു 1600 റേഞ്ചിലേക്ക് വരുന്ന നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ കൊടുക്കാവുന്ന രീതിയിലുള്ള ഇതൊക്കെ വെറും 750 രൂപ, 700 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. സാരികളെല്ലാം തന്നെ നമുക്ക് ഡിസ്കൗണ്ടിലായിട്ടിരിക്കുന്നത്.
വേറെ ഒന്ന് രണ്ട് കളക്ഷൻസ് കൂടെ നമുക്ക് നോക്കാം.
ഓക്കെ, കണ്ടോ. ഇപ്പൊ എല്ലാം നമ്മൾ ബോർഡർലെസ് ആയിട്ടുള്ള സാരികളാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊക്കെ ഇപ്പൊ ഇതൊക്കെ നമുക്ക് റേഞ്ച് വന്നിരിക്കുന്നത് 700 ആ റേഞ്ചിലേ ഉള്ളൂ.
കളേഴ്സ്.
പല പല കളറുകൾ, പല പല ഡിസൈനിലും പല പല മോഡലിലും ഉണ്ട് നമുക്ക് സാരികൾ.
ഇതൊക്കെ എത്ര പ്രൈസ് റേഞ്ച് വരുന്നതാ?
ഇതൊക്കെ 350 രൂപ വരെ ഉള്ളൂ. ഇതിന്റെ പല കളറുകളുണ്ട്.
350.
സാരികൾക്കൊക്കെ നമുക്ക് 400 ആ റേഞ്ചിലേക്കൊക്കെയാണ്.
വെയിറ്റ് ഇല്ല കേട്ടോ. നമുക്ക് ഇടുമ്പോൾ തന്നെ നല്ലൊരു വെയിറ്റ്ലെസ് ആയിട്ട്
വെയിറ്റ് ഒന്നുമില്ല.
ഇപ്പോൾ ഇവിടെ സാരികളെല്ലാം തന്നെ ഡിസ്കൗണ്ട് സെയിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരീസ് സെലക്ട് ചെയ്യുക. നിങ്ങൾ നല്ല കുറഞ്ഞ വിലയ്ക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഡിസ്കൗണ്ട് സെയിൽ, നല്ല കളക്ഷൻസ്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട് സാരിയുടെയൊക്കെ. ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ.
ഒരു സാരിയാണ് കണ്ടത്.
സാരിയാണ്. ഇതൊക്കെ നമുക്ക് 400 ആ റേഞ്ചിലേ വരുന്നുള്ളൂ. ഇതിന്റെ പല കളറുകളും പല ഷെയ്ഡുകളും ഒക്കെ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. വില കുറഞ്ഞ ടോപ്പുകളും ഉണ്ട്. നമുക്കൊരു 350 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ ടോപ്പിനൊക്കെ 400 ആ റേഞ്ചിലേക്കൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഉണ്ടാവും ഡെയിലി
നമുക്ക് ഇപ്പൊ അളവ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷേപ്പ് അടിച്ച് കൊടുക്കും.
ഇവിടെ തന്നെ ഷേപ്പ് ചെയ്ത് അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഓടി നടക്കണ്ട കേട്ടോ.
ഷേപ്പ് ചെയ്ത് കൊടുക്കും.
നമുക്ക് എടുത്താൽ ഷേപ്പ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാം. അറ്റാച്ച്ഡ് ആണ്,
പോക്കറ്റൊക്കെ അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ ആയിട്ട് വരും.
അഡ്ജസ്റ്റ് ചെയ്യാം, ഷേപ്പ് ചെയ്ത്
അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. അത് നമുക്ക് ഷേപ്പ്, ഇതിപ്പോ വലിയ മീഡിയം സൈസാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഷേപ്പ് അടിച്ചിട്ട് നമുക്ക് ഇതൊക്കെ ആ റേഞ്ചിൽ വരുന്ന ടോപ്പുകൾ നമുക്ക് ഡെയിലി ഇടാവുന്ന രീതിയിലുള്ള കളറൊന്നും പോകുന്നില്ല.
ഡെയിലി വെയർ
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിനകത്ത് പോക്കറ്റൊക്കെ അവൈലബിൾ ആണ്. വെച്ച് സ്റ്റൈലായിട്ടൊക്കെ വേണമെങ്കിൽ നടക്കാം. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമുക്ക് അടിപൊളി ടോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ ഈ ജുവൽ നെക്കും പോലെ അതുപോലെ നെറ്റ് വരുന്ന രീതിയിൽ എല്ലാം അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. ജോർജറ്റിന്റെ ആണെങ്കിലും ഹാൻഡ് വർക്ക് വരുന്ന രീതിയിലും ഒക്കെ. ഇത് ടോപ്പ് പാൻറ്റും കൂടെ വരുന്ന രീതിയിലുള്ള കോട്ട് സെറ്റ്.
കോട്ട് സെറ്റ് പോലെ
നല്ല കോട്ടൺ ആണ്. വിത്ത് ലൈനിങ് ആണ്. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാൻറ് വരുന്നത് നമുക്ക് ഫ്രണ്ടിൽ പടി വന്നിട്ട് ബാക്ക് എലാസ്റ്റിക് ഒക്കെ ആയിട്ട് നല്ലൊരു പെൻസിൽ പാൻറ്റാണ്.
പോക്കറ്റ്
നമുക്ക് കംഫർട്ടായിട്ട് പോക്കറ്റ് ഉണ്ട്.
പോക്കറ്റ് പോക്കറ്റ് ഉണ്ടെങ്കിലാണ് ഇപ്പോൾ ഒരു
അതെ, നല്ല ലെങ്തി ആയിട്ടുള്ള എല്ലാവർക്കും ഇടാവുന്ന രീതിയിൽ സൈസൊക്കെ XXL വരെയുണ്ട്.
XXL എല്ലാം തന്നെ XXL വരെയാണ്.
എല്ലാം ഉണ്ട്. മീഡിയം തൊട്ട് XXL വരെ വരുന്നുണ്ട്.
നമുക്കിനി അടുത്ത ഫ്രോക്ക് നൈറ്റീസ് നോക്കാം.
ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്. നമുക്ക് 399 ആണ് ഫ്രോക്ക് നൈറ്റീസിന്റെ ഒക്കെ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. സൈസ് ലാർജ് തൊട്ട് 3XL വരെ വരുന്നുണ്ട്. പല പല കളറിൽ ഒക്കെ കുടുക്കക്കൈയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ.
കസ്റ്റമേഴ്സിന്റെ അഭിപ്രായം നമുക്ക് കിട്ടുന്നതാണ് ഏറ്റവും വലുത്. അപ്പോൾ ആ ഒരു അഭിപ്രായം കൂടി കേട്ടിട്ട് നമ്മുടെ കസ്റ്റമർ ഒരു ചേച്ചി വന്നിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം ഇവിടുത്തെ എങ്ങനെയാണ് ക്വാളിറ്റി. ചേച്ചി ഇവിടെ സ്ഥിരം എടുക്കുന്നതാണോ?
അതെ അതെ അതെ, ഞാൻ കുറേ വർഷങ്ങളായിട്ട് പുള്ളിക്കാരത്തിയായിട്ട് ഭയങ്കര ഫ്രണ്ടാണ്. ഇവിടെ വരാറുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങാറുണ്ട്. എൻ്റെ മക്കൾക്കും ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്ന ഏറ്റവും നല്ലത്, എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്നതാണ്.
ക്വാളിറ്റി വൈസ് ഒക്കെ ചേച്ചി
യാതൊരു പ്രശ്നങ്ങളുമില്ല, നല്ല ഡീലിംഗ് ഉള്ള നല്ല കടയാണ്.
ഇന്നിപ്പോ ഓണം കളക്ഷനുമായിട്ട് വന്നതാണോ? Onam collection
ആ, ഇന്ന് രാവിലെ ഞാൻ വന്നു, മോളും വന്നായിരുന്നു. മോള് എടുത്തോണ്ട് പോയി. ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ വേറൊരു ഫംഗ്ഷൻ പോകണം, അതിന് പോയേച്ചും തിരിച്ചു കയറി വരുന്നതാണ് ഇപ്പൊ.
വീണ്ടും അടുത്ത കളക്ഷൻസ് ചെക്ക് ചെയ്ത് നോക്കി എടുക്കാനായിട്ട്.
അത് തന്നെ.
Onam ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ കളക്ഷൻസ് ഒക്കെ?
എനിക്ക് എല്ലാ കളക്ഷനും ഇവിടുത്തെ എല്ലാം ഇഷ്ടമാണ്. എന്റെ പിള്ളേർക്കും അതെ. ഞാൻ ഇവിടുന്ന് മിക്കവാറും എടുക്കുന്നത്.
കൂടുതൽ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്.
എല്ലാ ഉണ്ട് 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 ഉണ്ട്, ഞാൻ പറയാറുണ്ട്.
അപ്പൊ നിങ്ങൾക്കും സ്വാഗതം. അതുപോലെ എല്ലാവർക്കും ഓൺലൈനും ഓഫ്ലൈനുമായിട്ട് കളക്ഷൻസ് കിട്ടുന്നതാണ്. ഓർക്കിഡ് കളക്ഷന്റെ വിജയത്തിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ആരൊക്കെയാണെന്നൊന്ന്.
ഇത് ബിന്ദു എന്നാണ് ചേച്ചിയുടെ പേര്, ജസ്ന, സന്ധ്യ. ഇവര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെന്ന് പറയുന്നത് എനിക്ക് താല്പര്യമില്ല. പക്ഷെ എന്റെ മുന്നിൽ നിന്ന് നയിക്കുന്നവർ തന്നെയാണ്.
മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ്.
ഞാനില്ലാത്ത സാഹചര്യങ്ങളിൽ അവരാണ് എല്ലാ കാര്യവും നോക്കുന്നത്. സ്റ്റാഫല്ല, ഇത് എന്റെ ഫ്രണ്ടാണ്. ഇവർ രണ്ടുപേരുമാണ് സ്റ്റാഫ്. എനിക്ക് സ്റ്റാഫ് എന്ന് പറയാൻ ഇഷ്ടമില്ല. കട തുടങ്ങിയ സമയം തൊട്ട് ചേച്ചിയുണ്ട്. ചേച്ചി നന്നായിട്ട് തയ്ക്കും. ഇവിടെ എല്ലാ കാര്യവും ചെയ്യുന്നതും ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെ മാനേജ് ചെയ്യുന്നതും ഇവരെല്ലാവരും കൂടെ കൂടിയാണ്. അതിന്റെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
ചേച്ചിയാണ് സ്റ്റിച്ചിങ്ങിന്റെ.
ആ, സ്റ്റിച്ചിങ്ങിന്റെ ചേച്ചി.
ചേച്ചി അങ്ങനെയാണ്. അപ്പൊ വന്ന ഉടനെ തന്നെ എല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, ആളെടുക്കുന്ന ഡ്രസ്സ് എടുക്കുന്ന അനുസരിച്ച്.
ആ, ചെയ്യും.
എല്ലാ പാറ്റേണും ചെയ്യും. നമ്മൾ വീഡിയോ എല്ലാവരും എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ബ്ലൗസ് ഒക്കെ ആണെങ്കിലും ചുരിദാർ ആണെങ്കിലും മെറ്റീരിയൽ എടുത്താൽ അപ്പൊ തന്നെ തയ്ച്ചു കൊടുക്കും.
എല്ലാം ചെയ്യും. ചുരിദാറാണെങ്കിൽ മെറ്റീരിയൽ ചെയ്യും.
നമുക്ക് മാക്സിമം സമയം എത്ര?
തിരക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ കൂടി ചെയ്തു കൊടുക്കും.
ഒന്ന് രണ്ട് ദിവസം തിരക്കുന്നുണ്ടെങ്കിൽ.
തിരക്കനുസരിച്ചിട്ടാണ് നമ്മൾ അതിന് സമയം പറയും. അതനുസരിച്ച്.
അതനുസരിച്ച് വന്നു.
ഓർക്കിഡ് കളക്ഷൻ്റെ മറ്റൊരു സ്ഥാപനമുള്ളത് പാലാ രാമപുരത്താണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഞാൻ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.